എന്നിട്ട് മൈക്കിൽ എല്ലാവരോടുമായി പറഞ്ഞു, സോറി, ഒരു അർജന്റ് കോളായിരുന്നു. അപ്പോൾ കാര്യത്തിലോട്ട് വരാം. നേരത്തെ ഞാൻ ഇവരുടെ സീചന്ദ് കമ്പനിയുടെ കാര്യമാണ് പറഞ്ഞത്. ഫോണിലൂടെ ഇത്തരമൊരു ഇടപാട് നടത്തുന്നത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ സംസാരിച്ചത്. എന്നാൽ ഇപ്പോൾ ഞാൻ എന്റെ തീരുമാനം എടുത്തു കഴിഞ്ഞു. ഞങ്ങളുടെ കമ്പനിയിലെ പ്രൊജക്ടിനു വേണ്ടിയാണ് ഇവിടെ പലരും കൂടിയിരിക്കുന്നത് എന്നെനിക്കറിയാം. എന്നാൽ ആ പ്രൊജക്ട് ഞാൻ മിസ് പല്ലവി രവിചന്ദ്രന്റെ സീചന്ദ് കമ്പനിക്ക് നൽകാൻ തീരുമാനിച്ചു കഴിഞ്ഞു. അത് കേട്ടതും അവിടെയിരുന്ന എല്ലാവരുടെയും കണ്ണുകൾ അത്ഭുതം കൊണ്ട് വിടർന്നു. ദിനേശ് അത് പറഞ്ഞതും പല്ലവി പോലും വിശ്വസിക്കാനാവാതെ അയാളെ തന്നെ നോക്കി നിന്നു. സതീഷും രമ്യയും എന്താണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാവാതെ നിന്നു. അവരുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. ദിനേശ് കരാർ ഒപ്പിടാനുള്ള പേപ്പറുകൾ എടുത്ത് പല്ലവിക്ക് നേരെ നീട്ടി. അവൾ അതിൽ സൈൻ ചെയ്തു. ദിനേശ് അവൾക്ക് ഷേക്ക് ഹാൻഡ് കൊടുത്ത് എല്ലാം ഉറപ്പിച്ചതും അവിടെ മുഴുവൻ കയ്യടികൾ ഉയർന്നു. അപ്പോൾ ദിനേശ് ഒരു നമ്പറിലേക്ക് ഡയൽ ചെയ്യുന്നത് പല്ലവി കണ്ടു. സ്ക്രീനിലേക്ക് നോക്കിയ അവൾ അഭിമന്യുവിന്റെ പേര് കണ്ട് ഞെട്ടിപ്പോയി. അഭി ഫോൺ എടുത്തതും ദിനേശ് പറഞ്ഞു, എല്ലാം നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്, എല്ലാം ഓക്കെയാണ്. അപ്പുറത്തുനിന്ന് എന്തൊക്കെയോ പറഞ്ഞതിന് ശേഷം ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ പല്ലവി മനസ്സിൽ വിചാരിച്ചു, ഇതാണോ ഇനി അഭിക്ക് കാറൊക്കെ കൊടുത്തെന്ന് പറഞ്ഞ അഭിയുടെ സുഹൃത്ത്? ആവും, അതുകൊണ്ടാവും ഈ പ്രൊജക്ട് എനിക്ക് കിട്ടിയത്. എന്നാലും അഭിക്കെങ്ങനെ ഇയാളെ? പല്ലവി ആലോചനയിലായി. ആ ആൾക്കൂട്ടത്തിൽ വാസുദേവൻ വക്കീലും ഉണ്ടായിരുന്നു. അയാളുടെ ഫോണിലേക്ക് അഭിയുടെ കോൾ വന്നു. ഫോൺ എടുത്ത ഉടനെ വാസുദേവൻ പറഞ്ഞു, എല്ലാം പറഞ്ഞതുപോലെ തന്നെ ചെയ്തില്ലേ? ഈ പ്രൊജക്ട് പല്ലവിയുടെ കമ്പനിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. ഹാപ്പിയായില്ലേ? അപ്പുറത്ത് നിന്ന് അഭി പറഞ്ഞു, thank you. എന്തായാലും അയാൾക്ക് ഇതിന് പ്രതിഫലമായി ഒരു നല്ല ഗിഫ്റ്റ് തന്നെ കൊടുക്കണം. അതും പറഞ്ഞ് അഭി ഫോൺ കട്ട് ചെയ്തു. അപ്പോഴേക്കും പല്ലവി അവിടെ നിന്നും ഇറങ്ങി പുറത്തേക്ക് വന്നു. അതേസമയം സീചന്ദ് കമ്പനിയിൽ പല്ലവിയുടെ മുത്തശ്ശൻ ടിവിയിൽ ബിസിനസ് വാർത്തകൾ കാണുകയായിരുന്നു. അപ്പോഴാണ് അതിലൊരു വാർത്ത കാണുന്നത്. പ്രശസ്തമായ ഹിൽവ്യൂ മാൻഷന്റെ പ്രൊജക്ട് സീചന്ദ് കൺസ്ട്രക്ഷൻ കമ്പനി ഏറ്റെടുത്തെന്ന്. അതോടുകൂടി ഷെയർ മാർക്കറ്റിൽ സീചന്ദ് കമ്പനിയുടെ മൂല്യം പെട്ടെന്ന് കൂടി. രാജ്യത്തെ പല വൻകിട കമ്പനികളും സീചന്ദ് കൺസ്ട്രക്ഷനിൽ നിക്ഷേപം നടത്താനും അവരുമായി ചേർന്ന് പ്രവർത്തിക്കാനും ആഗ്രഹിക്കുന്നു എന്ന് വാർത്തകൾ പറയുന്നു. അത് കേട്ടതും മുത്തശ്ശന്റെ മുഖത്ത് വലിയ സന്തോഷം നിറഞ്ഞു. പല്ലവി, ഇത് വലിയൊരു അത്ഭുതമായല്ലോ, മുത്തശ്ശൻ സന്തോഷം കൊണ്ട് സ്വയം പറഞ്ഞു. പെട്ടെന്നാണ് വാതിലിൽ മുട്ടുകേട്ടത്. അപ്പോൾ പല്ലവി അകത്തേക്ക് വന്നു. അവളെ കണ്ടതും മുത്തശ്ശൻ സന്തോഷത്തോടെ പറഞ്ഞു, വരൂ മോളെ, ഞാൻ നീ വരാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. പല്ലവി വന്ന് മുത്തശ്ശനെ കെട്ടിപ്പിടിച്ചു. അപ്പോൾ മുത്തശ്ശൻ സന്തോഷത്തോടെ പറഞ്ഞു, നന്നായി മോളെ, ഇന്നീ കമ്പനിക്ക് ഏറ്റവും സന്തോഷമുള്ള ഒരു ദിവസമാണ്. ഇതിന് പകരമായി നിനക്ക് എന്താണ് വേണ്ടത്? നീ ഇന്ന് എന്ത് ചോദിച്ചാലും ഞാൻ തരും. അത് കേട്ട് പല്ലവി പറഞ്ഞു, മുത്തശ്ശ, എനിക്ക് വേറൊന്നും വേണ്ട. അച്ഛന്റെ എഞ്ചിനീയറിംഗ് ടീമിന്റെ ചാർജ് എനിക്ക് തരണം. അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയെടുത്ത ടീമാണത്. അപ്പോഴേക്കും സതീഷും രമ്യയും അങ്ങോട്ടേക്കെത്തിയിരുന്നു. അവരുടെ മുഖം മ്ലാനമായിരുന്നു. പല്ലവിയുടെ വാക്കുകൾ കേട്ട മുത്തശ്ശൻ അവളോട് പറഞ്ഞു, ശരി മോളെ, ആ ടീമിനെ ഞാൻ നിനക്ക് തരാം. അതുപോലെ ടൗണിന് പുറത്തുള്ള എന്റെ ആറുനില ബിൽഡിങ്ങും ഞാൻ നിനക്ക് പ്രതിഫലമായി തരുന്നു.
എന്നിട്ട് മുത്തശ്ശൻ സതീഷിനോടും രമ്യയോടുമായി ചോദിച്ചു, എന്താണ് നിങ്ങളുടെ രണ്ടുപേരുടെയും മുഖം ഇങ്ങനെ തൂങ്ങിയിരിക്കുന്നത്? നമ്മുടെ കമ്പനിക്ക് വേണ്ടി വലിയൊരു കരാറാണ് പല്ലവി സ്വന്തമാക്കിയിരിക്കുന്നത്. അതിൽ നമ്മളെല്ലാവരും സന്തോഷിക്കേണ്ട ദിവസമാണെന്ന്. മുത്തശ്ശൻ കൂടി പല്ലവിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത് കേട്ട് രമ്യയ്ക്ക് നിയന്ത്രണം കിട്ടാതായി. അവൾ പറഞ്ഞു, പല്ലവി, എഞ്ചിനീയർമാരുടെ ടീമിന്റെ ചാർജ് നിനക്ക് കിട്ടാൻ ഞാൻ സമ്മതിക്കില്ല. അതിനുള്ള ഒരു യോഗ്യതയും നിനക്കില്ല. അല്ലെങ്കിലും അവിടെ അത്രയും വലിയ കമ്പനികൾ വന്നിരിക്കുമ്പോൾ അതിൽ നിന്നും നിന്നെ വിളിച്ച് മുന്നിലിരുത്തി നിനക്ക് തന്നെ ഈ ഡീൽ തരണമെങ്കിൽ അതിലെന്തോ ഉണ്ടല്ലോ മോളെ. നീ ഈ ഡീൽ കിട്ടാൻ വേണ്ടി. രമ്യയുടെ വാക്ക് കേട്ട് പല്ലവിക്ക് ദേഷ്യവും സങ്കടവും എല്ലാം വന്നു. എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവൾ തല താഴ്ത്തി നിന്നു. അപ്പോൾ പെട്ടെന്ന് മുത്തച്ഛൻ മുമ്പിലേക്ക് വന്ന് രമ്യയുടെ മുഖത്തേക്ക് ആഞ്ഞടിച്ചു. എന്നിട്ട് ദേഷ്യത്തോടെ പറഞ്ഞു, എന്താടി നീ പറയുന്നത്? നിനക്കൊന്നും സംസ്കാരം ഇല്ലാതായോ? നിങ്ങളെക്കൊണ്ടൊന്നും ഒരു പ്രയോജനവുമില്ല. പല്ലവിയുടെ ഹാർഡ് വർക്ക് കൊണ്ട് തന്നെയാണിത് കിട്ടിയത്. അതിലുള്ള അസൂയ മൂലമല്ലേ നീ പറയുന്നതെല്ലാം? എന്തായാലും ഞാൻ ആ എഞ്ചിനീയർമാരുടെ ടീമിനെ പല്ലവിയെ ഏൽപ്പിച്ചു കഴിഞ്ഞു. എന്റെ തീരുമാനത്തിൽ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഈ കമ്പനി വിടാം. അതും പറഞ്ഞ് മുത്തശ്ശൻ അവിടെ നിന്നും പോയി. പല്ലവിയും വേഗം അവിടെ നിന്നും ഇറങ്ങി കാറിലേക്ക് കയറി. അപ്പോൾ അവൾ അബിയെക്കുറിച്ച് ആലോചിച്ചു. അബി അപ്പോൾ ശരിക്കും എന്റെ കാര്യത്തിൽ നല്ല ശ്രദ്ധ കാണിക്കുന്നുണ്ട്. ഞാൻ എന്ത് പറഞ്ഞാലും തിരിച്ചൊന്നും പറയാതെ അവനെല്ലാം സഹിക്കും. ആരോടും പരാതിയില്ല. ശരിക്കും അച്ഛൻ പറഞ്ഞത് ശരിയാണ്. അബി ഒരു നല്ല ഭർത്താവാണ്. പക്ഷെ ഞാനിത് മനസ്സിലാക്കാൻ മൂന്ന് വർഷം എടുത്തു. എല്ലാം എന്റെ തെറ്റാണ്. പല്ലവിയുടെ മനസ്സിൽ ഒരു പുതിയ വികാരമുണർന്നു. അബിയെക്കുറിച്ച് മാത്രമായി പിന്നെ അവളുടെ ചിന്ത. അവൾ മനസ്സിൽ പറഞ്ഞു, എന്തുകൊണ്ടാണെന്നറിയില്ല, അബിയുമായുള്ള ഈ ബന്ധം നിലനിർത്താൻ ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട്. അവനെ പിരിയുന്നത് ചിന്തിക്കാൻ പോലും ആവുന്നില്ല. അബി, നീ എനിക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. പക്ഷെ അതിന് എനിക്ക് തിരിച്ചൊന്നും തരാൻ സാധിച്ചിരുന്നില്ല. പക്ഷേ ഇനി മുതൽ നീ എന്നും സന്തോഷത്തോടെ ഇരിക്കാൻ ഞാൻ ശ്രമിക്കും. പല്ലവിക്ക് അബിയെക്കുറിച്ച് ആലോചിച്ചപ്പോൾ ചുണ്ടിൽ നാണത്തോടെയുള്ള ഒരു ചിരി വിടർന്നു. അവൾ മെല്ലെ വീട്ടിലേക്ക് നീങ്ങി. അബി അന്ന് നേരത്തെ വീട്ടിലെത്തിയിരുന്നു. അവൻ വീട്ടിൽ തനിച്ചായിരുന്നു. അപ്പോഴബി വാസുദേവനെ വിളിച്ച് പറഞ്ഞു, എന്റെ ആ ബൈക്ക് എനിക്ക് വേണം. നാളെ തന്നെ അതിവിടെ എത്തണം. അതും പറഞ്ഞ് അവൻ ഫോൺ കട്ട് ചെയ്തു. അന്ന് പല്ലവിയെയും കൊണ്ട് ആ ബൈക്കിൽ പോയപ്പോൾ അവൾക്കത് ഒരുപാട് ഇഷ്ടമായി എന്നവൾ പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് അബി ഇപ്പോൾ അതേ ബൈക്ക് തന്നെ വേണമെന്ന് പറയുന്നത്. ദേവരാജന്റെ കാറ് കൊടുത്തിട്ടും അവൻ അതിൽ തൃപ്തി തോന്നിയില്ല. അതേസമയം വാസുദേവൻ ആലോചിക്കുകയായിരുന്നു. അബിക്ക് വേണമെങ്കിൽ ലോകത്തുള്ള ഏത് വില കൂടിയ കാറും കൊണ്ടുവരാൻ എന്നോട് ആവശ്യപ്പെടാമായിരുന്നു. പക്ഷെ എന്തുകൊണ്ടാണ് പഴയ അതേ ബൈക്ക് തന്നെ വേണമെന്ന് പറയുന്നത്? ഇവന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ലല്ലോ. പല്ലവി അപ്പോഴേക്കും വീട്ടിലേക്ക് എത്തിയിരുന്നില്ല. ഇന്ന് അവരുടെ വിവാഹ വാർഷികമായിരുന്നു. രണ്ടുപേർക്കും പരസ്പരം സർപ്രൈസ് ചെയ്യണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. അബി വീട്ടിൽ പല്ലവിക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ ഓരോന്നുണ്ടാക്കിക്കൊണ്ടിരുന്നു. അതേസമയം പല്ലവി ഒരു വലിയ മാളിന് മുന്നിൽ കാർ നിർത്തി. എന്നിട്ട് ഫോൺ എടുത്ത് അബിക്ക് മെസ്സേജ് അയച്ചു.
ഓഫീസിൽ കുറച്ച് തിരക്കുണ്ട്, ഞാൻ കുറച്ച് ലേറ്റ് ആവും. മെസ്സേജ് കണ്ടതും അബി മറുപടി അയച്ചു, It's okay, I'll wait for you. Message കണ്ടതും പല്ലവിയുടെ മുഖത്ത് ഒരു പുഞ്ചിരി വിടർന്നു. അബി മെസ്സേജ് അയച്ചതിനു ശേഷം വീണ്ടും അവന്റെ ജോലികൾ തുടർന്നു. എന്നാൽ സമയം ഒരുപാടായിട്ടും പല്ലവിയെ കണ്ടില്ല. രാത്രി ഒരുപാട് ലേറ്റായത് കാരണം അബി ഒന്ന് ഭയന്നു. അവളുടെ ഫോണിലേക്ക് വിളിക്കാൻ നിന്നപ്പോൾ പെട്ടെന്ന് കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേട്ടു. അബി വേഗം വാതിലിനടുത്തേക്ക് ചെന്നു. ഇന്നത്തെ ദിവസം എന്താണ് എന്നൊന്നും അവൾക്ക് ഓർമ്മയുണ്ടാവില്ല എന്നാണ് അവൻ ചിന്തിച്ചത്. കാരണം കഴിഞ്ഞ രണ്ടു തവണയും അവരവരുടെ വിവാഹവാർഷികമൊന്നും ആഘോഷിച്ചിരുന്നില്ല. അബി ചെന്ന് വാതിൽ തുറന്നപ്പോൾ പല്ലവി അവിടെ നിൽക്കുന്നത് കണ്ടു. അത് കണ്ടതും അവന്റെ മുഖത്ത് ആശ്വാസത്തിന്റെ ചിരി തെളിഞ്ഞു. പല്ലവി അകത്തേക്ക് നടന്നു. അബി അവിടെ സോഫയിലിരുന്നു കൊണ്ട് ചോദിച്ചു, എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ ദിവസം? അപ്പോൾ പല്ലവിയും അവിടെ ഇരുന്നുകൊണ്ട് പറഞ്ഞു, വളരെ നല്ലത്. അതും പറഞ്ഞ് പല്ലവി അബിയുടെ മുഖത്തേക്ക് നോക്കി. ഇന്ന് ആനിവേഴ്സറി ആണെന്ന് അവനും മറന്നിട്ടുണ്ടാവും എന്നാണ് അവളും ചിന്തിച്ചത്. അവനൊന്നും പറയാതെയായപ്പോൾ പല്ലവി പറഞ്ഞു, ആ, ഇന്നത്തെ ദിവസം വേറെ പലതും ഉണ്ടായിരുന്നു, നിനക്കത് ഓർമ്മയുണ്ടാവില്ലെന്നറിയാം, സാരമില്ല. എന്നിട്ട് പല്ലവി ബാഗിൽ നിന്ന് ഒരു ചെറിയ ഗിഫ്റ്റ് ബോക്സ് എടുത്ത് അബിയുടെ നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു, പക്ഷെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഇതാ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി. പല്ലവി അവരുടെ ആനിവേഴ്സറി ഓർത്തിരുന്നു എന്നത് കണ്ടപ്പോൾ അബിക്ക് അത്ഭുതം തോന്നി. അവൻ ആ ഗിഫ്റ്റ് വാങ്ങി തുറന്നു നോക്കി. അതിൽ ഒരു വിലപിടിപ്പുള്ള വാച്ചായിരുന്നു. പല്ലവി അതെടുത്ത് അവന്റെ കയ്യിൽ കെട്ടിക്കൊണ്ട് പറഞ്ഞു, ജീവിതത്തിൽ സമയം എത്രത്തോളം പ്രാധാന്യമുള്ളതാണെന്ന് ഈ വാച്ച് നിന്നെ ഓർമ്മപ്പെടുത്തും. അതുകൊണ്ട് ഒന്നിനു വേണ്ടിയും കാത്തു നിൽക്കാതെ എല്ലാം ജീവിതത്തിൽ വേഗത്തിൽ നടത്തണം. നമ്മൾ തമ്മിലുള്ള വിശ്വാസം എന്നും നിലനിൽക്കണം. അത് കേട്ട അബിക്ക് സന്തോഷം തോന്നി. അവൻ പറഞ്ഞു, നമ്മുടെ പരസ്പര വിശ്വാസം എന്നും ഉണ്ടാകും. പിന്നെ നിനക്ക് തരാൻ എന്റെ പക്കൽ വലിയ വിലപിടിപ്പുള്ള സമ്മാനമൊന്നുമില്ല. പക്ഷേ ഇന്ന് ഞാൻ നിനക്കിഷ്ടപ്പെട്ട എല്ലാ ഭക്ഷണവും ഉണ്ടാക്കിയിട്ടുണ്ട്. നീ വന്ന് കഴിക്ക്. അബിക്കും അവരുടെ ആനിവേഴ്സറി ഓർമ്മയുണ്ടെന്ന് കേട്ടപ്പോൾ പല്ലവി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് സന്തോഷായി. ഇതിൽ കൂടുതൽ ഇനി എനിക്ക് എന്താണ് വേണ്ടത്? Thank you. അപ്പോൾ പുറത്ത് മഴയുടെ ശബ്ദം കേൾക്കാൻ തുടങ്ങി. അബി പറഞ്ഞു, പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. നീ വേഗം പോയി ഫ്രഷായി വാ. നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ഡിന്നർ കഴിക്കാം. പല്ലവി തലയാട്ടിക്കൊണ്ട് വേഗം മുറിയിലേക്ക് നടന്നു. അബി സന്തോഷത്തോടെ വീണ്ടും വീണ്ടും ആ വാച്ചിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ പെട്ടെന്ന് വീണ്ടും കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേട്ടു.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.